നല്ല അടിപൊളി ചൂട് ആലു പൊറോട്ട നല്ല ചട്നിയിൽ അങ്ങോട്ട് മുക്കി കഴിക്കാം. അടിപൊളി.
കുറച്ച് നാരങ്ങ നീര്. അയ്യോ
അയ്യോ.
ഇന്നെന്തോ ഉണ്ടാക്കുന്നേ?
ആലു പൊറോട്ട ഉണ്ടാക്കാം നമുക്ക്.
ഓക്കെ.
ആലു പൊറോട്ടയ്ക്ക് ആദ്യം ആലു വേണം. കഴുകണം. നമുക്ക് ഊറ്റി കാണിക്കാം. മസാല ഉണ്ടാക്കാനായിട്ടേ നമുക്ക് സവാള വേണം, പിന്നെ പച്ചമുളക് വേണം, മല്ലിയില വേണം, പിന്നെ മഞ്ഞൾപ്പൊടി ഒക്കെ വേണം. ആദ്യം ഈ സവാള ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. കുഞ്ഞു കുഞ്ഞു കുഞ്ഞു. കണ്ടോ, മാവ് നമ്മൾ കുഴച്ച് കേട്ടോ. നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കത്തില്ലേ, അതിനേക്കായി കുറച്ചും കൂടെ കട്ടിയായിട്ട് കുഴക്കണം. ഒരുപാട് ലൂസായി പോയാൽ നമ്മൾ ഈ മസാല അകത്ത് വെച്ചിട്ട് ആക്കുമ്പോൾ പരത്തുമ്പോൾ അത് പൊട്ടിപ്പോവും. അതുകൊണ്ട് കുറച്ച് കട്ടിക്ക്, ഒരുപാട് കട്ടിയാവരുത്. എന്താ ഇങ്ങനെ എണ്ണ ചൂടാകുമ്പോൾ അതിലോട്ട് ജീരകം ഇടണം. ജീരകം പൊട്ടി വരുമ്പോൾ നമ്മൾ സവാളയും പച്ചമുളകും കൂടെ ഇട്ട് വഴറ്റണം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. ഉണ്ട്. ഇപ്പം ഇത് വാടി വന്നിട്ടുണ്ടേ. ഒരുപാട് അങ്ങ് പിന്നെ മൂത്ത് പോണ്ട, ജസ്റ്റ് ഒന്ന് വെന്താൽ മതി. ഇനി അതിലോട്ട് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, മുളക് പൊടിയൊക്കെ കുറച്ച് മതി. പിന്നെ കുറച്ച് ഗരം മസാല. പിന്നെ ഇതിൻ്റെ പ്രധാന സാധനം എന്ന് പറയുന്നത് ചാട്ട് മസാല കേട്ടോ. ചാട്ട് മസാല ഇടണം, എന്നാലേ ആ നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് വരൂ.
നല്ല മണം ചാറ്റ് മസാലയുടെ.
ചാട്ട് മസാല ഇടണം, എന്നാലേ ആ കറക്റ്റായിട്ടുള്ള ആ ഒരു ഫ്ലേവർ വരൂ. ഇനി മസാലയൊക്കെ മൂത്ത് ഇനി നമുക്ക് ആ നമ്മൾ പുഴുങ്ങി പൊടിച്ച് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങേ നമ്മൾ പുഴുങ്ങിയിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നല്ലപോലെ പൊടിച്ചെടുക്കണം.
ആ ആ.
ഒട്ടും അതിനകത്ത് ഈ കട്ടയൊന്നും പാടില്ല. എന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങ് വേകാതൊന്നും ഇരിക്കരുത്, നല്ലപോലെ വേകണം. അപ്പോഴേ ആ മസാല നല്ലതായിട്ട് വരും. മസാല നല്ല സെറ്റായിട്ട്. വെള്ളം ഒഴിക്കുകയേ ചെയ്യരുത്. വെള്ളം ഒഴിച്ചാൽ ലൂസായി പോകും, കറി പോലെ ആയി പോകും. ഒട്ടും വെള്ളം വേണ്ട. ഈ ഒരു ടെക്സ്ചർ ഇരിക്കണം. നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ആ ഒരു ഇതിലായിരിക്കണം. പിന്നെ നമ്മൾ മല്ലിയില അരിഞ്ഞ് വെച്ചിട്ടുണ്ടേ, മല്ലിയിലയും കൂടെ ഇടണം.
മസാല റെഡിയായി. ഇനി നമ്മൾ ഈ പിന്നെ ഇത് തണുക്കണം. നല്ലപോലെ തണുത്തിട്ട് ബോൾസ് ആക്കി വെച്ചിട്ട് പരത്തിയെടുക്കാം.
ഓക്കെ, ഞാനാണ് ആലു പൊറോട്ട ഉണ്ടാക്കാനായി പരത്താൻ പോകുന്നത്. നമുക്ക് പൊട്ടാതെ പരത്തണം കേട്ടോ, അതിലാണ് നമ്മുടെ കഴിവ്.
അതുകൊണ്ടാ നീ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തത്. ഞാൻ പരത്തി ചെയ്ത് എപ്പോഴും പൊട്ടിപ്പോവും.
അതാ എന്നാ അമ്മ എന്നെ ഇത് പഠിപ്പിച്ചത്. നോക്കിയിട്ട് കുറച്ച് മസാല വെക്കാം. യോ, സ്പൂണിൽ നിന്ന് വീഴ് സ്പൂണേ. ഓക്കെ, ഇത്ര മതി.
മതി. കുറച്ച് വെച്ചാൽ മതി. ഒരുപാട് മസാല വെച്ചാൽ ഇത് പൊട്ടിപ്പോവും.
പൊട്ടിപ്പോവും. എന്നിട്ട് പിന്നെ മണ്ടേ കുറച്ച് പൊടി ഒന്ന് വിതറാം.
കുറച്ച്
എന്നിട്ട് നമുക്കിത് ജസ്റ്റ് ഇങ്ങനെ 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 ആക്കി ഫോൾഡ് ചെയ്തെടുക്കാം.
ഫോൾഡ് ചെയ്തെടുക്കാം.
മോമോസ് ഒക്കെ ഉണ്ടാക്കുന്ന പോലെ.
രണ്ട് രീതിയിലും കാണിക്കാം.
ആ, നമുക്ക് എല്ലാ രീതിയിലും ചെയ്യുന്നത്. എന്നിട്ട് ഇത് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് ആക്കി കൊടുക്കാം. എന്നിട്ടൊന്നും കൂടെ പതുക്കെ പതുക്കെ കേട്ടോ.
തിരിച്ച് പരത്തണം.
എത്ര പതുക്കെ ചെയ്യുന്നു പൊട്ടാനുള്ള ചാൻസ് അത്ര കുറയും. പൊട്ടിയിട്ടില്ല. പിന്നെ മാവ് കൊടുക്കാം. ഒരുപാട് ലൂസ് ആവരുത്, ഒരുപാട് കട്ടിയാവരുത്.
ഞാനത്
നമുക്ക് അത്യാവശ്യം വില കൊടുക്കാം. ഓക്കെ, സെറ്റ്. അതെ, ശകലം പോലും പൊട്ടിയിട്ടില്ല. കണ്ടോ?
നടുക്കൊരു ശകലം പൊട്ടി.
ഇല്ല, അതാ ഹോൾ നമ്മൾ വിട്ടു പോയതാ. അത്രയും പരത്താൻ ആലു പൊറോട്ട അല്ലെങ്കിൽ തണുത്തു.
മതി.
സുഡ സുഡ ആലു പൊറോട്ട റെഡി.
നമുക്ക് ചട്നി ഉണ്ടാക്കാമേ. അതിന് വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, പുതിനയില, കുറച്ച് തേങ്ങ, നാരങ്ങ നീര്, കുറച്ച് ഉപ്പ്. ഇനി ഇത് അരച്ചെടുക്കണം. എന്താ ചട്നി.
ചട്നി റെഡി.
ചട്നി റെഡി.
നമുക്ക് കഴിച്ചു നോക്കാം. നല്ല അടിപൊളി ചൂട് ആലു പൊറോട്ട നല്ല ചട്നിയിൽ അങ്ങോട്ട് മുക്കി കഴിക്കാം. അടിപൊളി, നല്ല കേട്ടോ, സൂപ്പർ. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് കഴിക്കട്ടെ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.